ഡിഗ്രി കഴിയുമ്പോ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ അതെ മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം ബി എ ബി കോം ബി ബി വിത്ത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ബി എ ബി കോം ബി ബി വിത്ത് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ബി വോക്കിൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ബി ലോജിസ്റ്റിക്സ് ഓപ്പറേഷൻ മാനേജ്മെന്റ് ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമ ഇൻ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ക്ലാസുകൾ ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസിന്റെ വ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ മഹാരാജാസ് കോളേജ് പച്ചക്കറി മുക്ക് മേപ്പയിൽ വടകര